ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ പാട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖവും സന്തോഷമുള്ള നല്ലൊരു ജീവിതങ്ങളാവട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് രാവിലത്തെ ചായക്കടിയൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഇന്ന് കറി അടിപൊളിയായിട്ടുള്ള ഒരു ഇഷ്ടമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ട് ഉരുളങ്കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ കൂടെ നമ്മൾ കുക്കറിൽ വെച്ചിങ്ങാണ്ട് 2 വിസിലാണ്ട് അടുപ്പിച്ചെടുത്തതേന്ന്. അത് നമ്മൾ ചീനച്ചട്ടിക്ക് ഇതാ കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടെടുത്തുങ്ങാണ്ട് അതിക്കൊന്ന് വറവിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറി തന്നെയാണ് കേട്ടത്. പിന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നപ്പോൾ ഇതിന്റെ മോള് നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾക്ക് നീച്ച് വന്നാലും ഒന്ന് എടുക്കാനും ഭയങ്കര പൂതിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓളവിടെ താഴത്ത് ഇരുത്തിയതേന്ന്. അപ്പോൾ അവിടെ ഇരിക്കണം എന്നാണ് അപ്പോൾ അവിടെ ഇരുന്നിരുന്നത്. അപ്പോൾ പിന്നെ ഓള് പറഞ്ഞ് ഇങ്ങോട്ട് മുകളിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഓളത് അവിടെ ഒക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചക്കൊക്കെയുള്ള വിശേഷങ്ങളും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് മല്ലി കഴുകലും ഉണക്കലും ഒരുപാട് പണികളുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മല്ലിയുടെ ഞാൻ ഇടുന്ന ഇതിക്ക് മല്ലിയിൽ റെഡിയാക്കി എടുക്കുന്നതൊന്നും വീഡിയോ എടുത്ത് വെച്ചിരുന്നിട്ട് അതൊന്നും ഇതിൽ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മല്ലി ആദ്യം തന്നെ വലിയൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിക്ക് ഒരു 2 പാക്കറ്റ് വലിയ ജീരകം ഇട്ടിരുന്നിട്ടാ. മല്ലി 1 കിലോ മല്ലിയാണ്. അതിക്ക് 2 പാക്കറ്റ് വലിയ ജീരകവും അതുപോലെ കുറച്ച് കൂടുതൽ മല്ലി നമ്മളെ കറിവേപ്പിലുണ്ടല്ലോ, അതും നാടൻ കറിവേപ്പില ഇട്ടാൽ പിന്നെ ഒരു 3-4 പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അത് വറുത്തെടുക്കണത്. നല്ല അടിപൊളിയാണ് കേട്ടോ ഇത്. ഈ മല്ലി ഇങ്ങനെ വറുത്തെടുത്തിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ അപാര രുചി തന്നെയാണ് കറിക്ക്. അപ്പോൾ കുറച്ച് അതുപോലെ ചെറിയ ഉള്ളിയും ഒരു കഷ്ണം മഞ്ഞളും ഒക്കെ ചേർത്തിട്ടാണ് ഈ മല്ലി വറുത്തെടുക്കുന്നത്. അപ്പോൾ മല്ലി വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അടുപ്പത്ത് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ വറുത്ത് വറുത്തിട്ട് കളർ ഇതുപോലെ ഒന്ന് ചെറിയതായിട്ടൊന്ന് മാറി വരുന്ന സമയത്ത് കരിഞ്ഞു പോവാതെ തന്നെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് പൊടിയണം കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി കൊടുക്കുന്ന സമയത്ത് അങ്ങനെ ആയി കിട്ടുന്ന സമയത്താണ് നമ്മളെ മല്ലി ഇവിടെ റെഡിയായി എന്നുള്ളത് അറിയാം. അപ്പോൾ ഇതിക്ക് മെയിനായിട്ട് നമുക്ക് ഉലുവ അതുപോലെ ജീരകം ഒക്കെ ചേർത്താലേ തന്നെ നമ്മളെ ഈ മല്ലി നല്ല ഒരു ഫ്ലേവറും അതുപോലെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിയൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് വറക്കണ സമയത്ത് തന്നെ ഭയങ്കര ഒരു സ്മെല്ലാട്ടോ. അപ്പോൾ എല്ലാം വീഡിയോയിൽ അധികം കാണിച്ചതേന്ന് അതൊക്കെ ഞാൻ വീഡിയോ ഡിലീറ്റ് ആയി പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് 4 പട്ടയും ഗ്രാമ്പും അതുപോലെ ഏലക്ക കുറച്ച് അധികം തന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതുപോലെ ചെറിയ ഉള്ളി, ജീരകട്ട, ജീരകം 2 പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ലാസ്റ്റാണ് ഉലുവ വറുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉലുവ ഞാനിവിടെ ഒരു വലിയ പാക്കറ്റ് അതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ലാസ്റ്റ് ഒന്ന് വറുത്തുങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ കുറേശ്ശെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോഴേ നമുക്ക് വറവ് നല്ലപോലെ ഉണ്ടായിട്ട് കിട്ടുള്ളൂ. പിന്നെ അത് ലാസ്റ്റ് ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ മല്ലിയൊക്കെ വറുക്കണ സമയത്ത് ഗ്യാസ് മേലല്ല കേട്ടോ ചെയ്യൽ, ഇതുപോലെ അടുപ്പത്താണ്. അപ്പോൾ അടുപ്പത്താവുമ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും.
അപ്പോൾ ഗ്യാസ്മ ചെയ്യണവർക്ക് അതുപോലെയും ചെയ്യട്ടോ. അപ്പോൾ എനിക്ക് അടുപ്പത്ത് വറുക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിവിടെ ചെയ്യണത് വൈകുന്നേരം മഗ്‌രിബിൻ്റെ നേരത്താണ് അടുപ്പത്ത് ചെയ്യണത്. അപ്പോൾ അതാ ഉലുവ അതുപോലെ കളർ ചേഞ്ച് ആവണ സമയത്ത് കരിഞ്ഞു പോവാതെ തന്നെ വറവൊക്കെ റെഡിയായി വരുന്ന സമയത്ത് എടുക്കുക. അപ്പോൾ ഒന്നും കരിഞ്ഞു പോവാതെ തന്നെ ശ്രദ്ധിക്കുക. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേറെ ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഹൗ മക്കളെ, ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കേട്ടാൽ തന്നെ ചോറ് കഴിക്കുക, അത്രയ്ക്ക് അടിപൊളിയാണ് ഇത്. ഈ മല്ലി വറുക്കുമ്പോൾ ഇതുപോലുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ടൊന്ന് വറുത്ത് നോക്കണേ. പിന്നെ നമ്മൾ മല്ലി വറുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാങ്ങ അച്ചാറിടുകയാണ്. അപ്പോൾ മാങ്ങ ചെറിയ ഐറ്റം മാങ്ങയാണ് കേട്ടോ, അധികം പുളി കുറഞ്ഞിട്ടുള്ള മാങ്ങയാണ്. അപ്പം ഞാൻ ഈ രീതിയിലൊന്ന് അച്ചാറിടുകയാണ്. അപ്പോൾ ഈ അച്ചാറും തന്നെ നമുക്ക് നോമ്പിനെടുക്കാൻ വേണ്ടിയിട്ടാണ്. പഴങ്ങിയിട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചധികം തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ഇട്ടുങ്ങാണ്ട് നന്നായിട്ടൊന്നും കണ്ട് വറുത്ത് കോരിണ്ട് എടുക്കുക കേട്ടോ. വറുക്കുക വെച്ചാൽ നല്ല മുരിയർക്കനെ വറുക്കൊന്നും വേണ്ട, നല്ല നല്ല വാടിയിട്ട് ഇങ്ങോട്ട് ഉഷാറായിട്ട് വരുന്ന സമയത്ത് തന്നെ ഈ മാങ്ങ ഒന്ന് കോരിയെടുക്കുക. മാങ്ങ നുറുക്കി രാവിലെ നുറുക്കുക ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരമല്ല അപ്പോൾ ഇത് ഉണ്ടാക്കണത്, രാത്രി. അതുകൊണ്ട് തന്നെ ഈ മാങ്ങ ഒന്ന് കളർ ചേഞ്ച് ചെയ്യണം കേട്ടോ. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, ചീഞ്ഞതൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ മാങ്ങനെ ഉള്ളു നമ്മൾ നുറുക്കണ സമയത്ത് തന്നെ കുറച്ചൊരു കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, ചീഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഒരു കുഴപ്പമില്ല, എടുത്ത് കഴിക്കണ സമയത്ത് അടിപൊളിയാണ്. അപ്പം ഞാനിതാ ആ എണ്ണ വറുത്ത് കോരിയിട്ട് അതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടമാനം എണ്ണ നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെണ്ണ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണ പിന്നെ ഉപയോഗിക്കില്ല കേട്ടോ, വറുത്തതിൻ്റെ ബാക്കിയല്ലേ. അപ്പം ഞാൻ അതിക്ക് കടുകൊക്കെ പൊടിച്ചിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി കുറച്ച് ദിവസം 2 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇങ്ങോട്ട് അരച്ചിട്ട് എടുത്തുക കേട്ടോ. നന്നായി പേസ്റ്റാക്കാതെ കണ്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ എന്നിട്ട് ആ എണ്ണയ്ക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെന്ന് വെച്ചാൽ ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ അച്ചാറും പൊടിയാണ്. അച്ചാറും പൊടി ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ മാങ്ങക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അച്ചാർ ഇതാ നമുക്ക് നോമ്പിന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ കുറച്ചും കൂടി സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഒന്നാണ് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പഴങ്ങണോടത്തോളം നല്ല രുചിയാണ്, കാരണം അലിഞ്ഞുണ്ട് പോകട്ടോ മാങ്ങ കഴിക്കണ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോമ്പിന് കുറച്ച് മുമ്പായിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ കുടിക്കുമ്പോൾ ഇതുപോലൊക്കെ അച്ചാറോ ലേശം എടുത്തിട്ടുണ്ട് തൊട്ട് കൂട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഈ കരട്ട ഉണ്ടാവുക. അപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ മുകളിലൊക്കെ ഇട്ട് തെളിഞ്ഞിട്ട് നല്ല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് വേറെ അച്ചാർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നോമ്പിന് ഇങ്ങനെ കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് വെച്ചതാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമോയെന്നറിയില്ല കേട്ടോ. പക്ഷെ എനിക്ക് തന്നെ അച്ചാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമാണ് കേട്ടോ. ഇങ്ങനെ വെറുതെ എടുത്ത് കൂട്ടാൻ തോന്നും. ഇത് വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ ഈ അച്ചാർ. അപ്പോൾ ഈ രൂപത്തിലൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നല്ല കടുപ്പം പുളിയുള്ള മാങ്ങ അല്ല കേട്ടോ, ചെറിയ മാങ്ങ ആയ കാരണം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത കാരണം നല്ല രസം കേട്ടോ ഇതിങ്ങനെ കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇത് കുറച്ച് മുമ്പ് ഇട്ടിച്ചിട്ട് തീരെ പിന്നെ അത് നമ്മൾ ഉപയോഗിക്കാതെ അങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഇരുന്ന് പഴങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പേസ്റ്റ് പോലെ ഇങ്ങോട്ട് മാങ്ങ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ, ഇത് തിന്ന് തൊട്ട് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗി കേട്ടോ. അതുപോലെ തന്നെയാണ് ഇത് കഴിക്കാനും. അപ്പം നമ്മൾ ഇന്ന് ചോറുക്ക് തന്നെ ഇത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പം നമ്മൾ ചോറ് കഴിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ ഉപ്പേരി കണ്ടില്ലേ, നല്ല നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അതിക്ക് ചക്കക്കുരുവൊക്കെ ചേർത്തുകാണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കിങ്ങനെ കേട്ടോ. അപ്പം എനിക്ക് ഇങ്ങനത്തൊക്കെ ഒരു കൂട്ടാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചോറൊന്നും അധികം വേണ്ട, അപ്പോൾ നല്ല ഇഷ്ടമുണ്ട്. അപ്പോൾ ഇത് കുക്കറിലൊന്ന് വെച്ച് നന്നായിട്ട് വിസിലടിച്ചതിന് ശേഷം അതിക്ക് വറവൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അച്ചാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള അച്ചാർ ഇനി കുപ്പിയിലാക്കിയിട്ട് തൊടാതെ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ കിളിമീൻ വറുത്തതാണിത്. അപ്പം ഇത് പല വക മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മുളകിട്ടതാണ്. അപ്പോൾ അതിൽ വലുത് നോക്കിയിട്ടൊക്കെ ഒന്ന് പൊരിച്ചെടുത്തതേന്ന്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പേരി മാത്രം മതി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത്രക്കും ഇഷ്ടമായിട്ട് അങ്ങനത്തെ ഉപ്പേരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ എല്ലാതും കൂടി കൂട്ടിയിട്ടൊക്കെ ഇങ്ങനെ കൂട്ടാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അച്ചാറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ അച്ചാറിട്ടപ്പോൾ തന്നെ എടുത്ത് കൂട്ടുകയാണ് ചോറിന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.